പുലുവാരപ്പിന്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വേറെ ഒന്നും ഇല്ല ഞങ്ങക്ക് മരുമോനും മരുമോളും അല്ല ഞങ്ങളുടെ മോനും മോളും പണ്ട് പത്തും പത്തിരണ്ടും വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിന്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ സുരേഷ് എല്ലാം സഹോദരൻ തന്നെ നമസ്കാരം ആ ഞങ്ങളുടെ സന്തോഷം എത്ര മാത്രമാണെന്ന് അതൊരു വാക്കിൽ ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വയുടെ കഴുത്തിൽ ഈ ഗുരുവായപ്പിന് മുമ്പിൽ വെച്ച് താലി ചേർത്താൻ ഒരു ഭാഗ്യം ഉണ്ടായി അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി എന്റെ കണ്ണൻ പിന്നെ ഞങ്ങളുടെ ചക്കി മോളെത്തി ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ട് ഒരു മോനും ഒരു മോളും കൂടി ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല ഞങ്ങളുടെ മോനും മോളും എന്തായാലും അത്രയധികം സന്തോഷം പ്രത്യേകിച്ച് ഗുരുവായൂരത്തിന്റെ മുമ്പിൽ വെച്ച് ഇന്ന് പാലി കണ്ണന് പാലിന്റെ കയ്യില് താലി ചാർത്താൻ കഴിഞ്ഞാൽ അത്ര സന്തോഷം വളരെ ഉണ്ട് സന്തോഷം ഈ ഒരു വർഷം ഭയങ്കര ഹൈറ്റൊക്കെ ആയിരുന്നു രണ്ട് പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റുന്നു എല്ലാം ആ അനുഗ്രഹം അത് എന്നും കുട്ടികളുടെ ലൈക്കിലും എല്ലാവരുടെ ലൈക്കിലും കളികൾ എന്നും ഉണ്ടാവട്ടെ താങ്ക് യു സോ മച്ച് പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ എന്നു നിങ്ങളുടെ ഒരു സപ്പോർട്ട് പിന്നെ പബ്ലിക്കിന്റെ ഒരു സപ്പോർട്ട് എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പണ്ട് പത്തോ പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പർവ്വതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോന്റെ മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം അത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് എത്തിയ എല്ലാവരോടും എത്ര നന്ദി പറയണം എന്നറിയില്ല ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവരുടെയൊക്കെ ഒരു വിഷ് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ടു അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ് അങ്ങനെ ഇല്ല ആറും ആറുമാസം കഴിഞ്ഞ് ആ പറഞ്ഞാണ് പറയുക ആറുമാസങ്ങൾ ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പിന്റെ നടയിൽ താലി ചാർത്ത് കഴിഞ്ഞ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വേറെ ഒന്നും ഇല്ല അത് ചെന്നൈയിൽ വെച്ചിട്ട് ഒരു സുരേഷ് സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും എപ്പോഴും ഉണ്ടല്ലോ എല്ലാ വീട്ടിലൊരു മൂത്ത ാണ് എന്റെ മത്സ്യാമം അതേപോലെ ഇപ്പം മണ്ഡലകാലമാണ് അപ്പം ക്ഷേത്രത്തില് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഭക്തർ ഉണ്ടായിരുന്നു അപ്പം അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയരാമണനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട് അല്ല അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ എല്ല അവരുടെ ഒരു അനുഗ്രഹം കണ്ണോടിച്ച് കാണുക എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു പക്ഷെ വൺസ് ആ മുൻ അമ്പലത്തിൽ എന്റെ ലൈഫിൽ ഒരു പുതിയ ജേർണിയാണ് പുതിയ സേസ് ആണ് മൈ ൊരു ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് നീ നോയിച്ചാണ് ജയ്സിലേക്ക് കടക്കുമ്പോ എല്ലാരും എല്ലാരും വന്ന് പ്ലസ് ചെയ്തല്ലേ താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് ഓൾസോ എന്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം വേറെ അമ്പല ചാക്കിയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ

ఇంపార్టే భరమోషనల్ మోమెంట్ స్టల్ ఫీల్స్ లైక్ భయల్ అప్పు థ్యాంక్ యూ సో మచ్